ആ കുഞ്ഞോ, കല്യാണത്തിന് വേണ്ടേന്ന്?
ആ. അല്ല മാഷ, ഞാൻ ഇന്നലെ പോയി.
ഇന്നലെ പോയിക്കാ?
ആ.
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ കുറച്ച് നേരം പോയി മാഷെ, പണിയൊക്കെ ഉണ്ടായിരുന്നു.
അത് ശരി. ആ ആ ആ ആ.
ആ, പിന്നെ ബിരിയാണീന്റെ ഇറച്ചിയൊക്കെ തീർന്നു പോയി.
അതെയാ?
ലേശം ചോറ് കിട്ടി, അവൻ തിന്നിട്ട് പിന്നെ ലേശം കിട്ടുകയും ചെയ്തു. പിന്നെ ഞാനങ്ങ് പോയി. പണി നമ്മുടെ ബാബുവേട്ടൻ.
ആര് തന്നെ? ആ കലവറയിൽ ആരെയുള്ളത്?
ബാബുവേട്ടൻ.
അത് ശരി, ഓനാ അന്ന്.
അതേതാ വരുന്നത്?
ആ ശരി. ആ ആ, ആ.
എന്തല്ല പക്ഷേ കലവറയില്ലേ ഞാനുള്ളത്, നിങ്ങളൊക്കെ ഒന്നും കണ്ടിട്ടില്ല.
ഏ
എന്തോ ആടെ നിന്നൊന്നും പറയണ്ടേ,
ഏ
ആ.
കലവറയിൽ നിൽക്കല് എനിക്ക് ശരിയാവൂല.
ഏ
ആ, ഒന്നും ആളുകൾക്ക് കൊടുക്കുവാനാണ്ടേ. ഒരു ഭാഗത്ത് പാർസലുകാർ, ഒരു ഭാഗത്ത് ടച്ചപ്പുകാർ വന്നോലിക്ക് കൊടുക്കണം, ഇത് എത്തുന്നുണ്ടോ നോക്കണം, ഇതെല്ലാം നോക്കണ്ട.
ഏ ആ ആ
ഇനി ഞാൻ കലവറയിൽ നിൽക്കുന്ന പരിപാടിയേ ഇല്ല.
അല്ല, ഇങ്ങനെ പാർസൽ അത്യാവശ്യക്കാർക്ക് കൊടുക്കണം.
ഏ- എന്തെന്നാ ഇത്, ഇതിനുള്ള ഒരു കണക്കില്ലേ?
അതേസമയം പാർസൽ കൊടുത്ത് തീർന്ന പുരക്കാരനല്ലേ മറ്റുള്ളവർ പറയാ, അല്ലേ?
അത് ശരിയാ, ആ ശരിയാ ശരിയാ. ആ
അത് അത് വരുന്ന ആളുകൾ ഓർമ്മിക്കണ്ടേ?
പുരക്കാരനെന്തറിയൂ? ആ,
ആളുകൾ ഓർമ്മിക്കാതെ കാലത്ത് എന്ത് ചെയ്യാ?
എന്നാ ആ, ഞാൻ പോണു മാഷേ.
എന്നാ നടക്ക്.
നിങ്ങൾ പറ. ആ, എനിക്ക് അത്യാവശ്യമുണ്ട്.
ആളുകൾ ഓർമ്മിക്കാതെ നമുക്ക് എന്തെങ്കിലും നടക്കുവോ? എല്ലാവരും സഹകരിക്കണ്ടേ?
അതാ എന്റെ.